അപ്പോൾ ഓക്കെ, പോകുന്ന വണ്ടിയിൽ കയറിയപ്പോൾ തന്നെ ഈ മൈക്ക് കയറി, മൈക്കിൻ്റെ വയർ കയറി ഇവിടെ കയറി ഉടക്കി ഊരി വന്ന്. കുഴപ്പമില്ല, ചെറിയ തടസ്സം, അതൊന്നും വിഷയമില്ല. തടസ്സം നോക്കി കഴിഞ്ഞാൽ ജീവിക്കാൻ പറ്റില്ലേ, അത്രയാണ്. അപ്പോൾ ഐശ്വര്യമായിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ഫസ്റ്റ് മുന്നോട്ട് പോവാം, എന്നിട്ട് പയ്യെ ബാക്ക് എടുക്കാം അല്ലേ. ആദ്യമേ ബാക്ക് എടുക്കാൻ പാടില്ല, അത് ലൈഫിലായാലും ട്രാവലിലായാലും. അപ്പോൾ okay, bye, see you. Okay, അപ്പോൾ പോകാം, വേറെ വിഷയമൊന്നുമില്ല. വേറെ വിഷയമുണ്ട്, നല്ലൊരു വലിയ വിഷയമുണ്ട്. നാളെ മറ്റന്നാൾ സ്ട്രൈക്കാണ് സൊമാറ്റോ. എന്ത് ചെയ്യാൻ, ആകപ്പാടെ സീനാണ്. ഒട്ടും ശമ്പളമില്ല, ഏണിങ്സ് ഇല്ല, ഇൻസെൻറ്റീവ് ഇല്ല, എല്ലാം വെട്ടി കുറച്ചിരിക്കുകയാണ്. അത് ഓർഡർ മുട്ടാൻ കുറവ് കേട്ടോ. അപ്പോൾ നാളെ മറ്റന്നാളെ ആര് ജോലിക്ക് ഇറങ്ങില്ല. ശരി, കുഴപ്പമില്ല. എന്തായാലും സ്ട്രൈക്ക് നടത്തുമ്പോൾ എന്തെങ്കിലും ഒരു വെളിച്ചം വരുമായിരിക്കും സൊമാറ്റോ സൈഡിൽ നിന്ന് അല്ലേ. നമുക്ക് നടക്കുന്ന പ്രതിസന്ധി നമ്മൾ പ്രതികരിക്കണം, പ്രതികരിച്ച് നമ്മൾ മുന്നോട്ട് പോകണം. അല്ലാതെ കമ്പനി പറയുന്ന എല്ലാ റൂളും അനുസരിച്ച് അടിമയായിട്ട് കിടക്കാൻ പാടില്ല. അഡ്ജസ്റ്റ് ചെയ്യേണ്ട സമയത്ത് അഡ്ജസ്റ്റ് ചെയ്യണം, പ്രതികരിക്കേണ്ട സമയത്ത് പ്രതികരിക്കണം അല്ലേ, എവിടെയായാലും ശരി. അപ്പോൾ ഈ ചെയ്യാൻ പോകുന്ന സ്ട്രൈക്കിൽ കുറേ ആൾക്കാർ സപ്പോർട്ട് ചെയ്യും, കുറച്ച് ആൾക്കാർ സപ്പോർട്ട് ചെയ്യില്ല, അങ്ങനെയൊക്കെ വിഷയമുണ്ട്. അപ്പോൾ അതൊക്കെ നാളെ നല്ലപോലെ സോൾവ് ചെയ്ത് മുന്നോട്ട് നല്ല രീതിയിൽ നടന്ന് സൊമാറ്റോ സൈഡിൽ നിന്ന് നല്ലൊരു ഒപ്പീനിയൻ അല്ല, നല്ലൊരു തീരുമാനം എടുത്ത് നമുക്ക് ഫേവറായിട്ടൊന്ന് സപ്പോർട്ട് ചെയ്താൽ കൊള്ളാം, അത്ര തന്നെ. നമുക്ക് അടിയുണ്ടാക്കാൻ പ്ലാനൊന്നുമില്ല. നമുക്ക് വേണ്ടത് നമ്മൾ കഷ്ടപ്പെടുന്നതിൻ്റെ ഒരു വരുമാനം നല്ലപോലെ കെട്ടണം, അത്ര തന്നെ അല്ലേ. അപ്പോൾ ഇന്നത്തെ റൈഡും സൂപ്പർ എൻജോയ് ചെയ്യാൻ, വേറെ വിഷയമൊന്നുമില്ല. അടിച്ച് പൊളിക്കാം അല്ലേ. അടിച്ച് പൊളിക്കുന്ന ഓർഡർ വേണം ആദ്യം. ഓർഡറിൽ എവിടെ കൊണ്ട് പോകാൻ. ശരി, എപ്പോഴും പോലെ പൂജപ്പുര മെയിൻ റോഡ് ഇവിടെ നിൽക്കാം ഒരു അരമണിക്കൂറത്തേക്ക്. അരമണിക്കൂറൊന്നുമില്ല, 5 മിനിറ്റ് മാക്സിമം നോക്കും. ഓർഡർ അടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സ്ഥലം മാറ്റും എപ്പോഴും പോലെ തന്നെ. ഓക്കെ, ഡൈനോസർ മുട്ട அதுதான் ஓ மொட்டை, நீ மெல்ல சாவ் மெல்ல சாவ் மெல்ல சாவ் சாவ் சாவ், ஒரு மாதிரி ஃபன்னா இருந்தோமே ஒன்னா, ரொம்ப ഫാസ്റ്റായി ബ്ലാസ്റ്റായിട്ട ബ്രോ. ഈ പാട്ടിൻ്റെ ട്യൂണെന്ന് പറഞ്ഞത് നമ്മൾ ആ മണി സിനിമ അറിയാമോ, അതിലെ പാട്ടാണത്. ഇപ്പോൾ ഈ സിനിമയിലെ പാട്ടെടുത്ത് തമിഴിലൊരു കോമഡി സിനിമയിൽ ഇട്ടിരിക്കുകയാണ്. അത് നല്ല വൈറലായിക്കൊണ്ടിരിക്കുന്നത്. അത് കേട്ടപ്പോൾ എനിക്ക് പാടാൻ തോന്നി എത്ര.
டைனோசார் முட்டை அதுதான் உன் மொட்டை.
ആകപ്പാടൊരു ശോകമായി പോയി സത്യം പറഞ്ഞാൽ, മൂടേ ഇല്ല വ്ളോഗ് ചെയ്യാൻ. പിന്നെ ചുമ്മാ ഇറങ്ങി എന്തെങ്കിലും കെട്ടൂലോ എന്ന് പറഞ്ഞ് ഇറങ്ങിയിരിക്കുകയാണ്. കെട്ടുമായിരിക്കും, നോക്കാം ബാ. ഇവിടെ കാക്കയാണം പണി തരുമല്ലോ. നമ്മൾ നിൽക്കുമ്പോഴേ റോഡ് നോക്കണം. ഈ റോഡിൻ്റെ ഏത് സൈഡിലാണ് കാക്ക തൂറിയ സ്ഥലം കുറവാണെന്ന് നോക്കിയിട്ട് അവിടെ പോയി വണ്ടി നിർത്തണം. അപ്പോൾ വിഷയമില്ല. അല്ലാതെ ചിലയിടത്തൊക്കെ വെള്ള വെള്ളയെന്ന് നല്ല വൈറ്റ് പെയിന്റ് അടിച്ച പോലെയൊക്കെ അവിടെ പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ട് വീഴും. ഓക്കെ, നമ്മ ബേക്കറി ജംഗ്ഷൻ വന്നാച്ചു. ഇവിടെ വന്നിട്ട് എന്ത് കാര്യം, ചുമ്മാ അവിടെ നിൽക്കുക ഒതുങ്ങി ബാ. ചില സമയത്തൊക്കെ ആലോചിക്കും സൊമാറ്റോയിൽ ഇറങ്ങണ്ടായിരുന്നല്ലോ എന്ന്. കാരണം ഫസ്റ്റൊക്കെ നല്ല ഏണിങ്സ് ഉണ്ടായിരുന്നു, പിന്നെ പിന്നെ അവന്മാർ എല്ലാം വെട്ടി കുറച്ചപ്പോൾ ആ പാടൊരു വിഷമായിപ്പോയി. സത്യം പറഞ്ഞ് വീട്ടിൽ പോയിരുന്നതാണ് ഫസ്റ്റ് ഓർഡർ അടിച്ച് മധുരജ് പ്ലസിൽ ഓർഡർ അക്സെപ്റ്റ്. പോന്നാ അപ്പുറത്തിന് നേരെ പോയി റൈറ്റ്. ഓക്കെ, റെഡി ആയിട്ടുണ്ട്, ബാ പോയി എടുക്കാം. ഷോ പോ 5539 ഇവിടെ തീയതി തന്നെ. ഓർഡർ ഐറ്റം വന്നിട്ട് mushroom masala dosa, mother's special dosa. Okay Suresh, പോവാന്നാ, വേറെ വിഷയമൊന്നുമില്ല. നമ്മളെ ജീവിതത്തിൽ എല്ലാ ദിവസവും ഒരുപോലെ ആയിരിക്കില്ല, ഓരോ ദിവസം ഓരോ ഫീലാണല്ലേ, ഓരോ സിറ്റുവേഷനാണ്. ചിലപ്പോൾ ഇന്നലെ നല്ല അടിപൊളിയായിരിക്കും, ഇന്ന് ഭയങ്കര ഡൗൺ ആയിരിക്കും. അങ്ങനെ ഡൗൺ ആകുമ്പോൾ നമ്മൾ എന്ത് വിചാരിക്കും, എന്താണ് ജീവിതം അങ്ങനെ ആയിപ്പോ ലാസ്റ്റ് വരയ്ക്ക്. നമുക്ക് ഇനി നമ്മുടെ ജീവിതത്തിൽ വലിയ പ്ലാനിങ്സ് ഒന്നും വേണ്ട, സെറ്റിൽ ആയാലും കുഴപ്പമൊന്നുമില്ല, ഇങ്ങനെ ജീവിച്ചാൽ മതി എന്ന് തോന്നിപ്പോകും. പിന്നെ ആ ഒരു ഫീൽ മാറ്റാൻ വേണ്ടി നല്ല നല്ല സിനിമ കാണും, നല്ല വീഡിയോസ് കാണും, നല്ല ഇൻസ്പിറേഷനായ നല്ല മോട്ടിവേഷനുള്ള അതുപോലത്തെ ഇതൊക്കെ കാണും. കാണുമ്പോഴാണ് പിന്നെ ഒന്ന് ഒരു കംബാക്ക് എടുക്കുന്നത്. ആ അങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ, ഈ ലോകം നമുക്കുള്ളതാണ്, നമ്മളൊന്ന് കാണിക്കണം ആരെന്നുള്ളത് അല്ലേ, അത്ര തന്നെ. അങ്ങനെ വിചാരിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. മൈൻഡ് മാറ്റണം, അത്ര തന്നെ. ഈ മൈൻഡാണ് കംപ്ലീറ്റ് ഗെയിം കളിക്കണം അല്ലേ നമ്മൾ ലൈഫിൽ. അപ്പോൾ നമ്മൾ പോകേണ്ട ലൊക്കേഷൻ കവടിയാർ പൈപ്പ് ലൈൻ റോഡാണ്. ഇവിടുന്ന് കറക്റ്റ് 4 പോയിന്റ്, ഇവിടെ നിന്നല്ല, ഇവിടെ നിന്ന് ബേക്കറി സ്റ്റേഷനിൽ കറക്റ്റ് 4.1 കിലോമീറ്റർ ദൂരമുണ്ട്. പറയാൻ മറന്നു കേട്ടോ എവിടെ ലൊക്കേഷൻ ഉള്ളത്. ഓക്കെ, ലൊക്കേഷൻ തറ ഇവിടെ റൈറ്റാണ് പോകേണ്ടത്. ഫ്ലാറ്റ് അല്ലേ, ആ അപ്പുറത്ത് സെക്യൂരിറ്റി ഉണ്ടോ, കയറി പോവാമോ പറഞ്ഞിട്ട്.
എന്നെ വേണു ഉനക്ക്, ഓർഡർ വേണം എനക്ക്. 2G എവിടെ എവിടെ? ഓക്കെ, ആ നേരെ പോയിട്ട് ലെഫ്റ്റ് പോകണം.
ഇവിടെ വന്നിട്ട് ഇടത്തോട്ട് തിരിയണം.
ഓക്കെ, അപ്പോൾ അവിടെ കൊണ്ട് വണ്ടി വെച്ച് നടന്നു പോകാം. ഫസ്റ്റ് ഓർഡർ ഫ്ലാറ്റ്. ഇനി മിക്കവാറും അങ്ങോട്ടുള്ള എല്ലാ ഓർഡർ ഫ്ലാറ്റ് ആയിരിക്കും. ഫ്ലാറ്റ് ആകുമ്പോൾ കയറി ഇറങ്ങണമല്ലോ. ഓരോ പ്രാവശ്യം ഹെൽമെറ്റ് ഊരി വെക്കണം. ദേഷ്യം പറഞ്ഞു. ശരി, കുഴപ്പമില്ല, ബാ, ഓർഡർ അടിക്കാൻ വലിയ കാര്യമല്ലേ. ഇവിടെ ആരെയും കാണാനില്ല. ദിശ എന്ത് പറ്റി? ഒരു ഫോം ആയില്ലല്ലോ നല്ല പോലെ എപ്പോഴും പോലെ. Second floor. Okay, photo എടുത്തിട്ടുണ്ട്. Call customer. അപ്പോൾ ഓക്കെ പോന്നാ. അപ്പോൾ ഇപ്പോൾ കിട്ടിയ ഓർഡർ പേയ്മെൻറ്റ് 47 രൂപ 57 പൈസയാണ്. അപ്പോൾ ഇനി അടുത്ത ഓർഡർ അടിക്കാൻ, അടുത്ത ഓർഡർ അടിച്ച് ജും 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 ജും. ഇതെവിടെ? ലാ ഫോർണോ കഫേ. എവിടെ ഇത്? പരുത്തിപ്പാറ റോഡ്, അമ്പലമുക്ക. ശരി പാപ്പോ. സത്യം പറഞ്ഞാൽ പുറത്ത് ഭയങ്കര മോട്ടിവേഷൻ കാണിച്ചാലും മനസ്സിനകത്ത് ഭയങ്കര ഒരു ഭാരം പോലെ ഫീലാണ്. എന്താണെന്ന് അറിഞ്ഞൂടാ, അതൊരുമാതിരി കിടക്കണം. ചിലപ്പോൾ അത് ഗ്യാസ് ആയിരിക്കാം, ചിലപ്പോൾ അതൊരുമാതിരി വിഷമമായിരിക്കാം, അതെങ്കിലും ഒരു വകയിലല്ലേ. അപ്പോൾ എന്താണ് കാരണം എന്ന് അറിഞ്ഞൂടാ. ഇതുപോലത്തെ ഫീലിംഗ് എനിക്ക് മാത്രമോ എല്ലാവർക്കും ഉണ്ടാ? അതിപ്പോൾ ഈ 10 ഓർഡർ അടുപ്പിച്ച് കെട്ടി കഴിഞ്ഞാൽ എല്ലാം മാറും. ഈ ഒരു ഇങ്ങനെ ഓർഡർ ശോകത്തിലാണ് ഈ ഒരു ഫീൽ ആവണം സുധീഷ്. വേറെ ഒന്നും കൊണ്ടല്ല അല്ലേ, പൈസ തന്നെ വിഷയം, പൈസ കയ്യിൽ വേണം. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ ഏണിങ്സ് നല്ല പോലെ കിട്ടാൻ വേണം, അതേ സമയത്ത് നല്ല വ്ളോഗും ആയിരിക്കണം. ഇത് രണ്ട് കിട്ടിയാൽ മാത്രം മതി, നമ്മളെ മൈൻഡ് കംപ്ലീറ്റ് ആയിട്ട് മാറിക്കോളും. ഓക്കെ, ഇത് തന്നെ ലാ ഫോർണ കഫേ. ലാ ഫോർണ അല്ല, ലാ ഫോർണോ. ഇത് ഫ്രഞ്ച് വേർഡാണ് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഇത് അനീഷാണ്, നമ്മളെ സബ്സ്ക്രൈബറാണ്. കൈവിട് ബ്രോ.
ആ ഹായ്.
അപ്പം നാളത്തെ സ്ട്രൈക്കിന് അറിയാലോ കാര്യങ്ങളൊക്കെ. അപ്പോൾ ആരും ഇറങ്ങാൻ പാടില്ല പറഞ്ഞിരിക്കുകയാണ്.
അറിയാം അറിയാം.
ഇറങ്ങിക്കഴിഞ്ഞാൽ ഇറങ്ങാൻ പാടില്ല, മനുഷ്യത്വമുണ്ടെങ്കിൽ ഇറങ്ങാൻ പാടില്ല.
ആ അതാണ്.
നമുക്ക് വേണ്ടിയാണ് സ്ട്രൈക്ക് ചെയ്യണത്.
അവർ കഷ്ടപ്പെട്ട് ചെയ്യണം, നമ്മളെ കൊണ്ട് പറ്റണത് അത്.
പിന്നെ അതെ, നമ്മൾ പോയി സപ്പോർട്ട് ചെയ്യലും കുഴപ്പമില്ല, ശല്യപ്പെടുത്താൻ പാടില്ല അല്ലേ.
സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ ഓടാതിരിക്കാം. ആ
സംഭവം ഓർഡർ റെഡി ആയില്ല ഇതുമായിട്ട്. ഒരു 17 മിനിറ്റ് ആയി. പുറകെ എത്ര മിനിറ്റ് ആയി?
11 മിനിറ്റ്.
11 മിനിറ്റ്. ചോദിക്കാം ബാ പോയി, ഏതൊരു കാര്യമായാലും ശരി ചോദിച്ച് അടി ഉണ്ടാക്കാം വാ. ഒന്നാമതേ ഓർഡർ ഷോക്കാം, അതിനിടയ്ക്ക് ഇത്രയും ലേറ്റായി കഴിഞ്ഞാൽ ബ്രോയ് കുഴപ്പമില്ല. 18 കിലോമീറ്റർ ഓർഡറല്ലേ, 150 രൂപ 200 കിട്ടും.
മതി ഇന്ന്.
എനിക്ക് ആ കിട്ടണ 25 രൂപ പോലും കിട്ടില്ല. റെഡി വന്നില്ല, 18 മിനിറ്റ് ആയി. ഇവിടെ പിക്കപ്പ് അല്ലേ, ഇവിടെയാണ്, അങ്ങോട്ട് കയറാൻ പാടില്ല. സൊമാറ്റോ സ്വിഗ്ഗി പിക്കപ്പ് ലൊക്കേഷൻ, ഈ കൗണ്ടറിലാണ് സാധനം പറഞ്ഞത്. എൻ്റെ അമ്മോ, ചിലപ്പോൾ അവർ റെഡി കൊടുക്കാൻ വെച്ചിരിക്കാൻ. സാഫ്രോൺ ചിക്കൻ റൊസോറ്റ, ഒരു ലൈം ജ്യൂസ്, ഇത്രയുള്ള ഐറ്റം. വായിക്കൊള്ളാത്ത വാക്കുകളൊക്കെയാണ് ഓർഡർ ഐറ്റംസ് പറഞ്ഞത്. ഓക്കെ, റെഡി വന്നാച്ച്. അരമണിക്കൂർ പോയിട്ട് നമ്മളാ. ഓക്കെ, ഇത് 2778 തന്നെ, അത് നമ്മളാണോ? അതായിരിക്കും ലൈം ജ്യൂസൊക്കെ ഉള്ളത്.
9.
അപ്പോൾ അനീഷ് ബ്രോ കാണാം.
ആ ഓക്കെ.
അപ്പോൾ നാളത്തെ സ്ട്രൈക്കിൽ എന്ത് ചെയ്യാൻ പോണ? നാളെ വീട്ടിൽ ചുമ്മാ ഇരിക്കാൻ പോണ?
ഒരു കല്യാണമുണ്ട്, അങ്ങനെ അതിന്റെ.
ആഹാ, ജോലിയുണ്ടല്ലേ.
ആ ഓ
പോട്ടാ, നോക്കി പോണേ. ശരി എന്നാ. അങ്ങനെ അരമണിക്കൂർ ആൾമോസ്റ്റ് വെയിറ്റ് ചെയ്ത് ഓർഡർ പിക്ക് ചെയ്താൽ വേറെ വിഷയമൊന്നുമില്ല. വേറെ വിഷയമില്ലെന്ന വിഷയമുണ്ട്, പൈസ പോയില്ല. നമ്മളിപ്പം കണ്ട അനീഷ് ബ്രോ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ഈ വെയിറ്റിംഗിന് ചാർജ് ഉണ്ടെന്നാണ് പറയുന്നത് പുള്ളിക്കാരൻ. അതായത് ഒരു അരമണിക്കൂറൊക്കെ വെയിറ്റ് ആയി കഴിഞ്ഞാൽ നമ്മൾ ഡെലിവറി നേരത്ത് ഒരു സംഭവം കാണിക്കും, സ്ക്രാച്ച് കാർഡ് പോലെ കാണിക്കും. ആ സ്ക്രാച്ച് കാർഡ് അതൊന്ന് സ്ക്രാച്ച് ചെയ്ത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഡെലിവറി ചാർജ് ഇത്തിരി കൂടുതൽ കിട്ടുന്ന പറയണത്. നോക്കാം എന്തായാലും ഈ ഓർഡർ കൊടുക്കാൻ നേരത്ത്. ഓക്കെ, അപ്പോൾ നമ്മൾ പോകേണ്ട ലൊക്കേഷൻ കുറവങ്കോണമാണ്. ഇവിടുന്ന് കറക്റ്റ് 1.8 കിലോമീറ്റർ ദൂരമുണ്ട്. ലൊക്കേഷൻ ഇതുവഴിയാണ് പോകേണ്ട സൊല്യൂഷൻ. നോക്ക്, മാപ്പ് നോക്ക്, മാപ്പ് നോക്കിയല്ലോ. ഇതുവഴി റൈറ്റ് പോകാനല്ലേ പറഞ്ഞിരിക്കണത്. കണ്ണിൽ പൊടി വീണ്. ഉഫ്, റൈറ്റ് റൈറ്റ്, ഇങ്ങോട്ട് ഇങ്ങോട്ട്, നേരെ പോകണ്ട, നേരെ പോയി അമ്പലമുക്കാണ്. ഇപ്പോൾ കൊടുക്കേണ്ട ലൊക്കേഷൻ ഫ്ലാറ്റിലാണ് കൊടുക്കേണ്ടത്. ഞാൻ പറഞ്ഞില്ല നേരത്തെ, ആദ്യത്തെ ഒരു ഓർഡർ ഫ്ലാറ്റ് അടിച്ച് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ടുള്ള എല്ലാ ഓർഡർ ഫ്ലാറ്റിലായിരിക്കും. ഈ ഫ്ലാറ്റിൽ പോണത് വിഷയമില്ല, പെട്ടെന്ന് കൊടുത്തിട്ട് പെട്ടെന്ന് വരാൻ പറ്റൂല. ആദ്യം പോയി സെക്യൂരിറ്റി കാണണം, പുള്ളിക്കാരൻ്റെ മൂഡ് അനുസരിച്ചിരിക്കും എങ്ങനെ പെരുമാറുന്നുള്ളത്. പിന്നെ ഇപ്പോൾ അവിടെ പേരും അഡ്രസ്സ് ജാതകമെല്ലാം കൊടുത്ത് എഴുതി കൊടുത്തിട്ട് പിന്നെ അവിടെ നിന്ന് നേരെ ലിഫ്റ്റിൽ കയറി. ഇതൊക്കെ സമയം പോവുകയാണ്, മനസ്സിലായോ? നമുക്കുള്ളതേ കുറച്ച് സമയങ്ങൾ, അത് മാക്സിമം എത്ര ഓർഡർ എടുക്കാൻ പറ്റും അത്രയും നല്ലത്. ഏ വീട്ടിലെന്നാ ഇരുന്നേനെ അവ വീട്ടിൽ അവ ഇരുന്നാളേ. ഓക്കെ, ഇത് തന്നെ അല്ലേ കൊണ്ടുപോകണം അങ്ങനെ? ഓ അതാ പറഞ്ഞു GB 2
okay, TV വിട്ടു. ഞാൻ നമ്പർ പറയൂ.
8089. എത്രാമത്തെ ഫോണാണ് പോകേണ്ടത്? വാ, സുധീഷ് ലുക്കായില്ലേ വരാതെ. ഇപ്പം വണ്ണം കുറഞ്ഞേട്ടാ. കുറച്ച് വണ്ണം കുറഞ്ഞ പോലെ ഫീൽ ആവണം. കൊള്ളാം, ലുക്കുണ്ട്. സ്വയം പുകഴ്ത്തല്ലേ. റീച്ച് ലൊക്കേഷൻ എന്തോ കറങ്ങിക്കൊണ്ടിരിക്കണം. സംഭവം ഇവിടെ റേഞ്ച് ഇല്ല, അതുകൊണ്ട് അങ്ങോട്ട് പോയപ്പോൾ റേഞ്ച് കിട്ടി. ആ ഇപ്പോൾ ഓക്കെ. ഇവിടെ അല്ലേ? ആ ഓർഡർ ഡെലിവർ. ഇവിടെ ഡെലിവർ ആവില്ല, ഇവിടെ റേഞ്ച് ഇല്ല, അങ്ങോട്ട് പോയി ഡെലിവർ ആവുള്ളൂ. അപ്പോൾ ഇപ്പോൾ കിട്ടിയ ഓർഡർ പേയ്മെൻറ്റ് 29 26 പൈസയാണ്. അടുത്ത ഓർഡർ അടിച്ചില്ല, സൂപ്പർ. ആ വലിയ ഓർഡർ ഇറാനിൽ പോകണം. സത്യം പറഞ്ഞാൽ ഇപ്പോഴാണ് ഹാപ്പി ആയത്. നേരത്തെ അടിച്ച ഓർഡറിൽ ചെറിയ ഓർഡർ ആയിരുന്നു, ഇപ്പോൾ അല്ല വലിയ ഓർഡർ അടിച്ചിട്ടുള്ളത്. 8 കിലോമീറ്റർ മേലെ ദൂരമുണ്ട്. ഇവിടെ റൈറ്റ് പോകാൻ പറ്റിയ വഴിയുണ്ടോ? നോക്ക് സൂക്ഷിച്ച് അങ്ങോട്ട്. വഴി ഉണ്ടെങ്കിൽ കയറിപ്പോ, ഇല്ലെങ്കിൽ നമുക്ക് വന്ന വഴി കൂടെ തിരിച്ച് പോകാം. വഴിയില്ല, ഇപ്പോൾ വേറെ വഴി ഒന്ന് കറങ്ങി പോകണമല്ലോ. ഇല്ല, വണ്ടി പോകില്ല. വാ, അവിടെ നോക്കിയായിരുന്നു അങ്ങോട്ട് വണ്ടി പോകാമെന്നുള്ളത്. പോയ ആൾക്കാർ തിരിച്ചു പറഞ്ഞു. ഇവിടെ നേരെ പോയ റൈറ്റിൽ മുടുക്കുണ്ട്. ആ മുടുക്കൊഴി കുറച്ച് കറങ്ങി പോയി കഴിഞ്ഞാൽ നമുക്ക് ലൊക്കേഷൻ എത്താൻ പറ്റും. പക്ഷേ എൻ്റെ അമ്മോ, എങ്ങനെ കൂടെ കറങ്ങി തിരിഞ്ഞ് വന്ന് റൂട്ട് പെട്ടെന്ന് മാറിപ്പോയിട്ടാ, മറന്നുപോയി എങ്ങനെ വന്നുള്ള കാര്യം. Okay, Irani restaurant reach location റെഡിയായി. ബാ പോയി എടുക്കാം. 2191. ഓക്കെ, ഓർഡർ ഐറ്റം വന്നിട്ട് beef chilli, egg curry, wheat parotta. Order picked. അപ്പോൾ നമ്മൾ പോകേണ്ട ലൊക്കേഷൻ കരകുളമാണ്. ഇവിടുന്ന് കറക്റ്റ് 8.4 കിലോമീറ്റർ ദൂരമുണ്ട്. കൊണ്ടുപോകാനായിട്ട് നേരത്തെ പറഞ്ഞത് തന്നെ. പിന്നെ വേറെ എന്തെങ്കിലും പറയണമെങ്കിൽ പറ സുധീഷ. ഭയങ്കര ഒരുമാതിരി ബോറായിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് പിടിക്കില്ല സത്യം പറഞ്ഞ സുധീഷ സ്വഭാവം തന്നെ. എൻ്റെ സ്വഭാവം എനിക്കേ പിടിക്കില്ല. ഒരു ജോലി വേണമെന്ന് പറഞ്ഞ് ചെയ്യണം, അല്ലാതെ വേണോ വേണ്ടെന്ന് പറഞ്ഞ് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഇരിക്കുള്ളൂ അല്ലേ? അതിൻ്റെ എക്സാമ്പിളാണ് ഇപ്പോൾ ചെയ്യുന്ന വ്ളോഗ്. എത്രയോ സൊമാറ്റോ വ്ളോഗ് ചെയ്തിട്ടുണ്ട്, പക്ഷേ ഇന്ന് ചെയ്യുന്ന വ്ളോഗ് എന്ന് പറഞ്ഞാൽ ഒരു ഇൻട്രസ്റ്റ് ഇല്ലാതെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ചെയ്യാൻ പാടില്ല, അങ്ങനെ ചെയ്യാൻ പാടില്ല മണിയാ,
നമ്മളൊന്നും അതിൽ കയറി തലയിടാൻ പാടില്ല മണിയാ.
അല്ലേ? ഡൈനോസർ മുട്ട ഈ പാട്ട് പാടിയപ്പോഴേ വിചാരിച്ചു ഭയങ്കര ശോകമാവുന്നു. കണ്ടാ ശോകമായണ്ട, ശോകപ്പാട്ടാണ് അത്, പാടാൻ പാടില്ല. നല്ല പോസിറ്റീവായിട്ട് എനർജറ്റിക് ആയിട്ട് പാടണം. അങ്ങനത്തെ പാട്ട് പാടിയാൽ മാത്രമേ ആ ദിവസം മുന്നോട്ട് പോകുള്ളൂ. നല്ല പോലെ രാവിലെ എഴിച്ച ഉടനെ ശോകം അടിക്കാൻ പാടില്ല. ഫസ്റ്റ് രാവിലെ എഴിച്ച ഉടനെ നല്ല പോലെ പല്ല് തേച്ച് നല്ല ചായം കുടിച്ചിട്ട് ഒരു കിടിലം പാട്ടുകൾ കേൾക്കണം. നല്ല നല്ല വൈബായ പാട്ടുകൾ കേട്ട് കഴിഞ്ഞാൽ ആ ദിവസം ഫുൾ സൂപ്പറായിരിക്കും. അണ്ണൻ തിരിച്ച് വണ്ടിയൊക്കെ പഠിച്ചിട്ട് പയ്യെ പോയാൽ മതി. വാ, വണ്ടി ഒതുക്കാം, സൈഡ് സൈഡാ വാ, പയ്യെ മതി, എപ്പോഴാണെന്നില്ല, എനിക്ക് ജോലി ഇൻട്രസ്റ്റ് ഇല്ല. My God, കാക്ക എണ്ണം വേല കാണിച്ചല്ലോ. ഷാ, എവിടെ കാണിച്ചറിഞ്ഞൂടാ. ഹെൽമെറ്റിലൊക്കെ തുള്ളി തെറിച്ച് തലമണ്ണയിലായ ലൈറ്റായിട്ടായേട്ടാ ഹെൽമെറ്റിൽ രണ്ട് തുള്ളി. ദേഹത്തിലായ ക്യാമറയിലായ നോക്ക്, ക്യാമറ ഒന്നും ആയില്ല, കൈ കാലിലും ആയില്ല. ആ ഒരുമാതിരി തുടച്ചു വിട്ടു, വലിയ കുഴപ്പമില്ല. ഈ സാറിന് ഇത്ര കട്ടക്കൊന്നും വീഴും ഇന്ന്, വലിയ കുഴപ്പമില്ല, രണ്ട് തുള്ളി മാത്രമേ ഉള്ളൂ. ഓ രക്ഷപ്പെട്ട്, ജസ്റ്റ് മിസ്സിൽ എസ്കേപ്പായി നമ്മളല്ലേ. ഇതിപ്പോൾ എങ്ങോട്ടാണ് പോണത്? നേരെ ഇപ്പോൾ ലെഫ്റ്റ് കാണിക്കുന്നത്. ഇവിടെയൊക്കെ വഴിയുണ്ടോ? നോക്ക് നോക്ക്, ചുമ്മാ കയറി പോവല്. ആ ലെഫ്റ്റ്, ആ വലിയ റോഡിന്നെ, കുഴപ്പമൊന്നുമില്ല. ഇത് എന്തോന്ന് കയറ്റാ അത്? ശബരിമലയാ? കരിമല കയറ്റാൻ പോലേക്കാണ്. ഓ പോ പോ പോ.
ഇതത് ഹിൽസാണ് കേട്ടോ. സത്യമായിട്ടും നല്ല നല്ല പൊക്കമുണ്ട്. എൻ്റെ അമ്മ, അതെന്തോന്നു ഇനിയും കയറ്റാൻ കൊണ്ട് അങ്ങോട്ട് പോകണം, റൈറ്റിലാണ് പോകേണ്ടത്. ഇത് സംഭവം വലിയ ഹൈറ്റുള്ള ഏരിയ കേട്ടോ, സൂക്ഷിച്ച് പോകണം. ഇപ്പോൾ ഇറക്കം. ബൈസൺ കൂടെ ഉണ്ടല്ലോ നീ.
ഉണ്ട്.
ഇത് കരയണതിന് പേടിക്കാതെ, ഞാൻ ഉണ്ടല്ലോ കൂടെ. ഓക്കെ, ലൊക്കേഷൻ എത്തി. ഇവിടെയാണ് ലൊക്കേഷൻ കാണിക്കുന്നത്. വിളിച്ചു നോക്കാം ബാ. അവിടെയാണോ? ഇതാ പറഞ്ഞു. എന്നെ വേണു ഉനക്ക് സ്വർഗമെങ്ക ഇருக்கு. ശരിയാണ്, ഓക്കെ, ഓർഡർ ഡെലിവേർഡ്. അപ്പോൾ ഇപ്പോൾ കിട്ടിയ ഓർഡർ പേയ്മെൻറ്റ് വന്നിട്ട് 98 രൂപ 63 പൈസയാണ് ഈ ഹിൽ സ്റ്റേഷനിൽ വന്നിട്ട്. നല്ല പൊക്കമുണ്ട്. അങ്ങോട്ട് നേരെ പോയി എങ്ങോട്ട് പോകാൻ തോന്നില്ല. നല്ല എൻ്റെ അമ്മ ഒടുക്കത്തെ ഹൈറ്റ് കേട്ടോ അത്. ഇവിടെയൊക്കെ പകല് പറഞ്ഞത് നല്ല രസമായിരിക്കും കാണാൻ. ഓക്കെ, പെട്രോൾ അടിച്ചിട്ടുണ്ട് 110 രൂപയ്ക്ക് 1 ലിറ്റർ പെട്രോൾ. അപ്പോൾ അടുത്ത ഓർഡർ അടിച്ചിട്ടുണ്ട്. ഇറാനിയിലാണ് പേരൂർ കട. ഇവിടെ നിന്ന് കറക്റ്റ് 500 മീറ്റർ ദൂരമേ ഉള്ളൂ. പെട്ടെന്ന് ബാബാ, സമയം സമയം. ഇനി കറക്റ്റ് 2 ഓർഡർ എടുത്താൽ മാത്രം മതി. ഇൻസ്റ്റൻറ്റ് അടിച്ചോളൂ 60 രൂപയ്ക്ക്. എല്ലാം കൂടി ഒരു 400 രൂപ മതിയായിരുന്നു. മതി, എത്ര മതി, കൂടുതൽ ആഗ്രഹിക്കുന്നില്ല. ഓക്കെ, റെഡി ആയിട്ടുണ്ട് ഓർഡർ. ഇപ്പോൾ എടുക്കാം. എവിടെയാണ് നമ്മൾ ഓർഡർ ഐറ്റം ഉള്ളത്? Peri peri alfaham 5511. Peri peri alfaham picked order. അപ്പോൾ നമ്മൾ പോകേണ്ട ലൊക്കേഷൻ പ്രാവിച്ചമ്പലം എന്ന് നിങ്ങൾ വിചാരിക്കും, അല്ല. പാങ്ങോട് എന്ന് വിചാരിക്കും, അതുമല്ല. വെള്ളയാമ്പലം എന്ന് വിചാരിക്കും, അതുമല്ല. എവിടെയാണ് ചോദിച്ച ലൊക്കേഷൻ പറ. ആ ആലോചിക്കട്ടെ, മറന്നു. അപ്പോൾ നമ്മൾ പോകേണ്ട ലൊക്കേഷൻ പാരോട്ട് കൊണ്ട് ഇവിടുന്ന് കറക്റ്റ് 4 കിലോമീറ്റർ ദൂരമുണ്ട്. കൊണ്ടുപോകുന്ന ഐറ്റം പെരിയ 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 അല്ല, പെരിയ പെരിയ അൽഫാം. മണി ഇപ്പോൾ കറക്റ്റ് 9:30 മണി ആവാറായി. ഇതാണ് പാരോട്ട് കോണം ജംഗ്ഷൻ. ഇവിടുന്ന് റൈറ്റിലാണ് മാപ്പ് കാണിക്കണത്. ശോകം ശോകം ഓർഡർ ശോകം, ഇവിടെ എല്ലാവരും പോസ്റ്റാണല്ലോ. ഇവിടെ നേരെ പോയിട്ട് ഇവിടെ തന്നെ reach location. Cash on delivery ആണല്ലോ. ഹലോ, ആ സൊമാറ്റോ ആണേ. ഞാൻ അവിടെ എത്തിയായിരുന്നു. കുരിശടി അവിടെ നിൽക്കുകയാണ്. ആ അതെ, അവിടെ നിൽക്കുകയാണ്. ഒരു വൈറ്റ് മതിലാണോ? ഒരു വലിയ വീടാണോ? 2 നില വീട് ഇവിടെ അല്ലേ? വലിയ വീടല്ലേ? മുകളിലോട്ട് താഴെ കട പോലെ മുകളിൽ. ഓക്കെ ഓക്കെ, ഇതാ വരാം. ഗൂഗിൾ പേ ആണോ? ഓക്കെ, സ്കാൻ ചെയ്താ ശരി എന്നാ. ഓക്കെ. അപ്പോൾ വേറെ വിഷയമൊന്നുമില്ലല്ലോ, വേറെ ഒരു വിഷയമില്ല. നേരെ പട്ടം പോവാം. പട്ടത്ത് പോയി അടുത്ത ഓർഡർ അടിച്ച് എങ്ങോട്ടെങ്കിലും പോവാം. കമോൺ ഗൈസ്, കട്ടൊക്കെ നിൽക്കണം. അടുത്ത ഓർഡർ അടിച്ചിട്ടുണ്ട്. 50 രൂപ ടിപ്പ് സൂപ്പർ കേട്ടോ. ചെറിയ ഓർഡറിന് 50 രൂപ ടിപ്പ് കൊള്ളാലോ. ഇതൊക്കെയാണ് സന്തോഷം അല്ലേ? ദിണ്ടിക്കൽ തലപ്പാക്കട്ട് ബിരിയാണി. തലപ്പാ കട്ടി, കട്ടല്ല കട്ടിയാണ്. വിശപ്പ് തുടങ്ങി, വിശപ്പ് തുടങ്ങി, ഭയങ്കര വിശപ്പ്. അപ്പോൾ വയറ് കത്തുന്നു. ശരി, കുഴപ്പമില്ല. ഇത് ലാസ്റ്റ് ഓർഡർ. ഈ ഓർഡർ കൊടുത്ത് നേരെ വീട്ടിൽ പോയി നല്ല പോലെ ആഹാരം കഴിക്കാം, വേറെ വിഷയമൊന്നുമില്ല. ആ ഇവിടെ പാർക്കിങ് കുഴപ്പമില്ല, സ്ഥലമുണ്ടല്ലോ. ആ കിടക്കുകയല്ലേ, ഇതെല്ലാം നമുക്കുള്ള സ്ഥലം തന്നെ. റീച്ച് ലൊക്കേഷൻ റെഡി ആയ? ഇല്ല, റെഡി ആയില്ല. 7 മിനിറ്റ് ആവും. ഓക്കെ, റെഡി ആയിട്ടുണ്ട്. ഒരു 10-15 മിനിറ്റ് വെയിറ്റ് ചെയ്ത്, കുഴപ്പമില്ല. വലിയ ഓർഡർ അല്ലേ? വലിയ ഓർഡർ അല്ലേ, മുട്ട തന്നെ. Egg masala, boiled masala, masala omelette, plain omelette. മുളല്ലേ എല്ലാം ഓംലെറ്റ് ആയിക്കണേ. എന്താണത്, ഭയങ്കര മുട്ടപ്രിയനാണെന്ന് തോന്നട്ടാ. 0235 എവിടെ ഇരിക്കണേ? Scan barcode. Okay, order picked. മണി ഇപ്പോൾ കറക്റ്റ് 9:50 ആയിട്ടുണ്ട്. ഇതാണ് ലാസ്റ്റ് ഓർഡർ. നമ്മൾ പോകേണ്ട ലൊക്കേഷൻ മരപ്പാലം. ഇവിടുന്ന് കറക്റ്റ് 1.2 കിലോമീറ്റർ ദൂരമുണ്ട്. കൊണ്ടുപോകുന്ന ഐറ്റംസ് എല്ലാം മുട്ടകളാണ്. മുട്ട എന്ന് പറയുമ്പോൾ കൊതിയാണ് സത്യം പറയാം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഫുഡാണ് മുട്ട. മുട്ട ഓംലെറ്റ്, പിന്നെ മുട്ടക്കറി, അതൊക്കെ കാണുമ്പോൾ തന്നെ വാരി കഴിക്കാൻ തോന്നും. വീട്ടിൽ പോയിട്ട് ഡബിൾ ബുൾസ് കഴിച്ചാലോ എന്ത് പറയണ്?
ബുൾസ കഴിക്കുന്ന ഒരു കലയാണല്ലേ. ആദ്യം ബുൾസയുടെ വെളിയിലുള്ള വെള്ളമെല്ലാം കഴിക്കണം, എന്നിട്ട് ലാസ്റ്റ് ആ മഞ്ഞ മാത്രം ഇങ്ങനെ എടുത്ത് അതിങ്ങനെ പൊട്ടാതെ, അതൊരു വലിയ ഓപ്പറേഷൻ ചെയ്യും പോലെയാണ്. അത് കറക്റ്റാ പൊട്ടാതെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ജയിച്ച്. ആ ടേസ്റ്റിൽ ആ കുരുമുളകിൻ്റെ ടേസ്റ്റും ഉപ്പിൻ്റെ ടേസ്റ്റും കൂടെ കടിച്ച് പൊട്ടിച്ച് തിന്നുന്ന സുഖം വേറെ ലെവലാണല്ലേ. ഡൈനോസർ മുട്ട, ഓ മണ്ടയിലെ മുട്ട. ഇവിടെ തന്നെ ലൊക്കേഷൻ നോക്ക്. മുട്ട മുട്ട എന്ന് പാടി പാടി ഇപ്പോൾ ലാസ്റ്റ് ഓർഡർ ഫുൾ മുട്ടയാണ്. ഇവിടെയാണ് ലൊക്കേഷൻ. ഇതല്ല ഇതല്ല, അപ്പുറത്ത് റൈറ്റാണ് കയറേണ്ടത്. ഓക്കെ, ലൊക്കേഷൻ തറായി. ഇതാണ് കസ്റ്റമർ തോന്നുന്നു കേട്ടോ. ഇത് തന്നെ ഇവിടെ അല്ലേ? ഓക്കെ ഓക്കെ ശരിയാണ്. Okay, order delivered, full star കൊടുത്തേക്കാം. ഇപ്പോൾ കിട്ടിയ ഓർഡർ പേയ്മെൻറ്റ് 73 രൂപ 74 പൈസയാണ്. അപ്പോൾ അടുത്ത ഓർഡർ അടിച്ച് പോകണ്ട, ഓഫ്ലൈൻ ആക്കിയരാ. മണി ഇപ്പോൾ കറക്റ്റ് 9:58, 10 ആവാറായി മതി. ഇപ്പോൾ എല്ലാം കൂടെ കെട്ടി പേയ്മെൻറ്റ് പറഞ്ഞത് 244 രൂപ 25 പൈസ ഏണിങ്സ്, 60 രൂപ ഇൻസെൻറ്റീവ്, എല്ലാം കൂടെ കെട്ടിയത് മൊത്തം 304 രൂപ 25 പൈസയാണ്. കുഴപ്പമില്ല, എന്തായാലും ഓർഡർ കുറവല്ലേ, ഇത്ര അടിക്കോളൂ. എന്തായാലും പാലും പലഹാരമായ പൈസ ആയാലും അത് മതി അല്ലേ. അപ്പോൾ അത്ര ഇന്നത്തെ ഓട്ടം കഴിഞ്ഞായിരുന്നു. ഇനി പോകുന്ന വഴിക്ക് കുറച്ച് സാധനം വാങ്ങാനുണ്ട്, അത് വാങ്ങിച്ചിട്ട് നേരെ വീട്ടിൽ പോകാം. ഓക്കെ ഓക്കെ, അപ്പോൾ ലൈഫ് അടിച്ച് പൊളിക്കണം ഗൈസ്. കമോൺ, കട്ടൊക്കെ നിൽക്കണം. ലേറ്റായി പോയല്ലേ. സവാള ഉണ്ടോ? സവാള കേട്ടോ, അര കിലോ സവാള, 3 പാല് 78 രൂപ. തേങ്ങ ഇല്ലല്ലോ അല്ലേ?
95.
95. ഓക്കെ ഓക്കെ, അടച്ചിട്ടുണ്ടേ, പോടാ ശരി എന്നാ. അപ്പോൾ മെഡിക്കൽ സ്റ്റോറിൽ പോയായിരുന്നു, ഒരു 15-20 മിനിറ്റ് അവിടെ പോയി. ഒരുപാട് തിരക്കുണ്ടായിരുന്നു. തേങ്ങ ഇനി വരണ വഴിക്ക് കട ഉണ്ടായിരുന്നു, അവിടെ അടച്ച്. ശരി, തേങ്ങ നാളെ വാങ്ങി, കുഴപ്പമില്ല. അപ്പോൾ പോന്നാ അത്ര. അങ്ങനെ അപ്പോൾ നാളെ ജോലിയില്ല അല്ലേ, സ്ട്രൈക്ക് ആയതുകൊണ്ട്. അപ്പോൾ നല്ലൊരു കാര്യം ചെയ്യാം, നമുക്ക് ജോളിയായിട്ട് വൈശിൻ്റെ കൂടെ കളിക്കാം അല്ലേ, 2 ദിവസം സൂപ്പറായിട്ട്. ഓക്കെ, വീട്ടിലേക്ക് വന്നാച്ച്. അപ്പോൾ അത് തന്നെ ഇന്നത്തെ വ്ളോഗ് കഴിയാറായി കഴിഞ്ഞ്, ഇനി ഒന്നും പറയാനൊന്നുമില്ല.
ക്യാമറ ഓഫ് ചെയ്തിട്ട് കുറ്റം പറയണോ?
അങ്ങനെയൊന്നുമില്ല, പോകാൻ നന്നായി. ആ പിന്നെ ഒരു കാര്യം പറയാനുണ്ട്, ആർക്കെങ്കിലും ഹെൽത്ത് ഇൻഷുറൻസ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യുക. എന്നെയല്ല ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. ഞാനും വാണിയായിട്ട് പുതിയ വർക്ക് ചെയ്യുന്നുണ്ട്. ഇൻഷുറൻസിന്റെ വർക്കുണ്ട്, പെൻഷൻ വർക്കുണ്ട്, പുതിയ പെൻഷൻ സ്കീമുണ്ട്. നല്ല പോലെ 2 വർഷം കൊണ്ട് 2 ലക്ഷം അടച്ചു കഴിഞ്ഞാൽ 10 വർഷം കഴിഞ്ഞ് അത് 15 ലക്ഷമായിട്ട് മാറും. അപ്പോൾ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ചാൽ മതി. ഇത് ഞങ്ങളുടെ നമ്പർ തന്നെ. വിളിച്ചു കഴിഞ്ഞാൽ വിളിക്കുകയോ വാട്സാപ്പ് ചെയ്യുക, ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം അങ്ങോട്ട് പറഞ്ഞുതരാം. ഓക്കെ, പിന്നെ ഒരു കാര്യം, നമ്മളെ കമ്പനി എന്ന് പറഞ്ഞാൽ HDFC ലൈഫാണ്. അതിന് കീഴിലാണ് വർക്ക് ചെയ്യുന്നത് ഞാനും വാണിയായിട്ട്. അപ്പോൾ വേറെ വിഷയമൊന്നുമില്ല. ഓക്കെ, ഇത്ര തന്നെ അത് പറയാമല്ലോ. അപ്പോൾ ജീവിതത്തിൽ എന്ത് കഷ്ടം വന്നാലും നഷ്ടം വന്നാലും ഓരോ നിമിഷവും ലൈഫ് അടിച്ച് പൊളിക്കണം, കാരണം ഒരൊറ്റ ലൈഫേ ഉള്ളൂ. അപ്പോൾ എല്ലാ പേജ് കട്ടക്ക് നിൽക്കണം. വാ വാ വാ.